ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് rosemary oil ഉണ്ടാക്കാം. ഞാൻ ഒത്തിരി കേൾക്കുന്നുണ്ട്, നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരൊക്കെ കേൾക്കുന്നുണ്ടാവും, കാണുന്നുണ്ടാവും റോസ്മേരി എസൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ rosemary oil എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പുറമേ നിന്ന് വാങ്ങിച്ച് എത്ര നാച്ചുറലാണെന്ന് പറഞ്ഞാലും പുറമേ നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ ഇതുവരെ പുറത്തുനിന്ന് ഈ ഓയിൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാനെപ്പോഴും വീട്ടിൽ കാച്ചുന്ന എണ്ണ അല്ലെങ്കിൽ വെറുതെ വെളിച്ചെണ്ണ അങ്ങനെയാണ് തേക്കാറ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ സ്വിഗ്ഗി മാർട്ടിൽ നോക്കിയപ്പോൾ റോസ്മേരി കണ്ടത്. ഞാനൊരു നൂറ് ഗ്രാം വരുത്തിച്ചു. എന്നിട്ട് അത് ഇലകളും പിന്നെ പിഞ്ച് തണ്ടും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിഞ്ചായിട്ട് നമുക്കിങ്ങനെ ഒടിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള തണ്ടുകളും ആ ഇലകളും എല്ലാം പിച്ചിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി. അതിൽ മണ്ണുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇനി ആ ഇലയുടെ ടെക്സ്ചർ അങ്ങനെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ ഞാൻ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് വാരാൻ വെച്ചു. അതിന് ശേഷം ഞാനത് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ച് ക്രഷ് ചെയ്തു, പേസ്റ്റ് ആക്കിയിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഡ്ര ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കിയപ്പോഴത്തേക്കും നല്ല സെറ്റായിട്ടുണ്ട്. ഈ വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലുള്ള പാത്രങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ബാക്കിയുള്ള കഴുകാനുള്ള പാത്രങ്ങൾ ഒന്ന് കരുതരുത്, രാവിലെയുള്ള പരിപാടിയാണ്. ആ അപ്പോൾ അത് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നല്ല കട്ടി ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട് ഇത് തട്ടി. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ ആട്ട് ഈ മില്ലിലൊക്കെ കിട്ടത്തില്ലേ നാടൻ വെളിച്ചെണ്ണ, അതാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ എനിക്കിവിടെ അതൊന്നും കിട്ടാനുള്ള വഴിയില്ല. അതും പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഇനി അല്ലെങ്കിൽ അത് അന്വേഷിക്കണം കിട്ടുമോ എന്നുള്ളത്. ആ കേരയാണ് അതുകൊണ്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഒരു ലിറ്റർ എടുത്തിട്ട്, അപ്പോൾ നൂറ് ഗ്രാമിന് ഒരു ലിറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത് ക്വാണ്ടിറ്റീസ്. എടുത്തിട്ട് അതൊഴിച്ചു. അതിനുശേഷമാണ് തീ കത്തിച്ചത്. കത്തിച്ചതിന് ശേഷം നല്ല ഫ്ലെയിം, വലിയ ഫ്ലെയിമിൽ തന്നെ ചൂടാക്കി. എണ്ണ നല്ല ചൂടായി നല്ല പതയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് സിമ്മിലാക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി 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 ആദ്യം നിറച്ച് പത ഉണ്ടാവും, പിന്നെ അതൊന്ന് കുറച്ച് കുറയും, പിന്നെ അത് കുറയും, നല്ലൊരു കാമാവും. ചെറിയ ചെറിയ പതകൾ മാത്രമായിട്ട് വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്യുക. എന്നിട്ട് ഉടനെ തന്നെ അരിച്ചെടുക്കുക. ഉടനെ തന്നെ അരിച്ചെടുത്തില്ലെങ്കിൽ ആ അതിൽ എണ്ണയിൽ തന്നെ ഇരുന്ന് ഈ സാധനങ്ങൾ മൂത്ത് പോകും. മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രയോജനം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് ശേഷം അപ്പം സ്റ്റീൽ അരിപ്പയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. എന്നിട്ട് അരിച്ചെടുത്തതിന് ശേഷം നല്ലൊരു നീറ്റ് കണ്ടെയ്നർ ആയിരിക്കണം, അതിലൊന്നും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം നല്ല കുപ്പി, ഗ്ലാസ് കുപ്പി ബോട്ടിൽ യൂസ് എടുത്ത് വെക്കുക. ഒരു ലിറ്റർ പക്ക കറക്റ്റ് എണ്ണ ഉണ്ടാവും. നിങ്ങൾക്ക് എന്നും രാവിലെ എടുത്ത് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൂടെ യൂസ് ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് യൂസ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും മാറ്റങ്ങളോ വ്യത്യാസങ്ങളോ നല്ലതോ ചീത്തയോ എന്താണെങ്കിലും ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. പ്രയോജനം ഉണ്ടാവും തോന്നുന്നു. എന്തായാലും ഹാനികരമായിട്ടൊന്നും ഒന്നും ഉണ്ടാവില്ല. ഒന്നും ഉണ്ടായില്ലെങ്കിലും ഒരു നോക്കാം എങ്ങനെയുണ്ട് എന്ന് അല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Tata, bye bye, see you.